ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ തൃപ്രയാർ അമ്പലത്തിൽ വന്നിരിക്കാട്ടാ. എൻ്റെ കൂട്ടുകാരിയുണ്ട്. ഞങ്ങളിതേ ഭക്ഷണമൊക്കെ കഴിച്ച് അമ്പലത്തിൽ തൊഴുത് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. കൂട്ടുകാരിനെ കാണിച്ചു തരാട്ടോ. തിരക്കി പെട്ടുപോയി. ഏത് കൂട്ടുകാരി? എന്നിട്ട് എൻ്റെ കൂട്ടുകാരി രേഷ്മ, കൂട്ടുകാരിയുടെ നാത്തു. ഒരു ഹായ് പറഞ്ഞു. ആ ഇവിടെ രേഷ്മ കൂട്ടുകാരിയുടെ മോളെ കാണിച്ചു തരാട്ടോ. വാ വായോ. അവള് എടച്ചല്ല, വീട്ടിൽ പോകാണ്ട് എടച്ചിലിടുന്നു. ഒരു ഹായ് പറഞ്ഞേ. കാണുണ്ടോ അവളെ? ഒരു ഹായ് പറയും.
അവൾക്ക് ഫോട്ടോ എടുക്കാൻ ഇഷ്ടമില്ല.
ഞങ്ങള് അവൾക്ക് ഫോട്ടോ എടുക്കാനൊന്നും ഇഷ്ടമില്ല. വീട്ടിൽ പോണെന്ന് പറയുന്നു.
ഉറക്കം വരുന്നുണ്ടെന്ന്.
അപ്പൊ ഞങ്ങനെ ഇറങ്ങട്ടെട്ടാ. കൊറേ നേരമായി വന്നിട്ട്, 10 മണിയായി വന്നിട്ട്.
ചോറുണ്ടില്ല.
അവള് ഭക്ഷണം കഴിച്ചിട്ടില്ല, വാശി പിടിച്ചിട്ട്. ഞങ്ങളതേ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. മൂപ്പർക്കൊന്നും വേണ്ടെന്നാ പറഞ്ഞു, വീട്ടിൽ പോണെന്ന്, ഉറക്കം വരുന്നുണ്ടെന്ന്.
കഴിഞ്ഞു, ഇങ്ങട് പോരെ. കഴിഞ്ഞു കഴിഞ്ഞു, വാ നമുക്ക് പോവാ.
അപ്പൊ ശരിട്ടാ. ഇനി അവൾക്കൊരു മോതിരം വാങ്ങണം പഞ്ചലോഹത്തിന്റെ.
എടുക്കണില്ല നിന്റെ ഫോട്ടോ എടുക്കാനല്ല, ആന്റിയുടെ കൂട്ടുകാരത്തിയേ ഫോണിലുണ്ട്.
അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ ഇനി പഞ്ചലോഹത്തിന്റെ മോതിരം വാങ്ങട്ടെട്ടാ.
വാ.
ഇവിടെ നല്ല തിരക്കാ, കാണിച്ചു തരാം. രണ്ടാൾക്ക് പഞ്ചമോതിരം ലോഹം വാങ്ങിട്ടാ. കൂട്ടുകാരി വാങ്ങിയില്ല, അവളുടെ നാത്തൂൻ വാങ്ങി, പിന്നെ ഉണ്ണി വാങ്ങി, കുറുമ്പത്തി വാങ്ങി. വേഗം ഞങ്ങൾ വാങ്ങി ഇറങ്ങി വീട്ടിലേക്ക് പോകാൻ പോകും. അതിലേ മോൾക്ക് മോതിരം വാങ്ങാട്ടാ. ഒരു മോതിരം വാങ്ങിയിട്ടുണ്ട്.
അതൊരു ശോക സാധനം.
അത് ഇത്തിരി ടൈറ്റാണ്. ചെറുവിരലുമ്മ പാകാടി. അത് കൊടുക്കുക ചേട്ടന്, അത് കൊടുക്ക
ഇത് കറക്റ്റ്. അത്
ഈ അഞ്ചു ലോഹങ്ങളും ചേരുമ്പോൾ അജയ്യമായ ഒരു ശക്തിവിശേഷം
അവളെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആളത് ഇത്തിരി ലൂസാക്കി തരും.
ഒരെണ്ണം മതി. ഫോട്ടോ ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
പഞ്ചലോഹ മോതിരത്തിന്റെ
പേര് പറഞ്ഞെടുക്ക്, പേര് പറഞ്ഞു കൊടുക്കേ.
അമേയ.
അനുഭവിച്ചറിയൂ.
നക്ഷത്രം.
ഈ മോതിരത്തിന് തുച്ഛമായ വില മാത്രമേ ഉള്ളൂ.
തിരുവാതിര.
വഴിയിൽ നിങ്ങൾ എത്രയോ പണം കളയുന്നു. വാങ്ങുവിൻ, ശക്തിയുള്ള ഈ
തരൂ തരൂ, ഒന്ന് തരൂ.
ഒരെണ്ണം.
പഞ്ചലോഹ മോതിരം നിങ്ങളുടെ വിരലിൽ അണിയൂ.
ഇതിന്റെ പ്രത്യേകത തന്നെ കേട്ടോ. കിണ്ണത്തിലിട്ട് എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാവില്ല.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ മുന്നിലേക്ക് പഞ്ചലോഹ മോതിരത്തിന്റെ പ്രചരണത്തിനായി ഇതാ ഞങ്ങൾ എത്തിയിരിക്കുന്നു.
ഇതെങ്ങനെയുണ്ട്? ഇതല്ല വിരലും മോതിരം.
വരുവിൻ, കാണുവിൻ. ഇത് പഞ്ചലോഹ മോതിരത്തിന്റെ പ്രചരണം ആണ്. ഈ പഞ്ചലോഹ മോതിരത്തിന്റെ ഗുണം എന്തെന്നാൽ
എത്രയാ?
30.
ഇതെവിടെ നീ ഇതിന്നാ?
ഈ മോതിരം തിരസ്കരിക്കാൻ പാടില്ല.
അതിന്ന് അപ്പുറത്തടി താഴെ കിടക്കണം.
ഈ പഞ്ചലോഹ മോതിരം ജ്യോതിഷവിധി പ്രകാരം 27 നക്ഷത്രങ്ങളും 12 രാശികളും 9 നവഗ്രഹങ്ങളിലും തയ്യാർ ചെയ്തിരിക്കുന്നു.
താഴെ. അതിന് വലിപ്പം
ജാതി മത ഭേദമന്യേ ആർക്കും ഉപയോഗിക്കാവുന്നതാണ് ഈ പഞ്ചലോഹ മോതിരം.
കൊടുക്ക കൊടുക്ക. അത് ആ വലിപ്പം വെച്ച് തരും, വലിപ്പം വെച്ച് തരും അതിന്റെ അളവിന്.
അഴിമുഖാന്ത ശക്തിയുള്ള ഈ പഞ്ചലോഹ മോതിരം ഉപയോഗിച്ച്
മോതിരം.
ഞങ്ങൾ നടന്ന് പോയിക്കൊണ്ടിരിക്കട്ടാ വീട്ടിൽ. ഞങ്ങൾ നാലാളുണ്ട്, ഒരാളൊക്കത്തുണ്ട്. ഒരു ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞേ കുഞ്ഞെ.
എന്റെ ഫ്രണ്ട്സിനോടൊരു ഹായ് പറഞ്ഞേ. പറയ്.
അവൾക്ക് ഇഷ്ടമില്ല.
അവള് ഭയങ്കര, അവൾക്ക് ആരും ഇഷ്ടമല്ല. എന്റെ ഫ്രണ്ട്സിനൊന്നും ഇഷ്ടമല്ല അവള് പറയും. ഞങ്ങൾ പോട്ടെ, വീട്ടിലേക്ക് നടക്കാം. അവരുടെ പിന്നിലുണ്ട്, ദേ വരുന്നു. അവര് രാവിലെ വന്നതാ. അവിടെ എന്തോ പരിപാടി ഉണ്ടായിരുന്നുണ്ട്, കാവടിയാട്ടൊക്കെ ഉണ്ടായിരുന്നു. പൂയം നാളല്ലേ. പിന്നെ അവിടെ മുരുകന്റെ ഉണ്ടല്ലോ പ്രാരംഭം. നല്ല തിരക്കായിരുന്നു.
നടന്നൂടാ കൈ പിടിച്ച്.
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി.
റോഡ്.
മറ്റേ പഞ്ചലോഹത്തിന്റെ മോതിരം വാങ്ങി. അത് കഴിഞ്ഞ് ഇറങ്ങിയത് നടക്കണം. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.